യേശുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് റോഷൻ ജോസഫ്. ഞാനിവിടെ ചേർത്തല വയലാർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം എന്താണെന്ന് വെച്ചാൽ 2020-ലാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. അത് ഞങ്ങളുടെ വീട്ടിലോട്ടുള്ള റോഡ് സൗകര്യം ഞങ്ങൾക്കില്ലായിരുന്നു. അതിൻ്റെ കാര്യത്തിന് വേണ്ടിയായിരുന്നു. പരിശുദ്ധ അമ്മയുടെ ശക്തമായ ഇടപെടലിനെ തുടർന്ന് 3 മീറ്ററാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെട്ടതെങ്കിലും 4 മീറ്റർ വീതിക്ക് തന്നെ അമ്മ ആഗ്രഹം സാധിച്ചു തരികയുണ്ടായി. ഞങ്ങൾക്ക് 45 വർഷമായിട്ടുള്ള പ്രശ്നമായിരുന്നു ഈ റോഡ് സൗകര്യത്തിൻ്റെത്. ഞങ്ങളുടെ ഒരു ഉള്ളിലോട്ട് കയറിയുള്ളൊരു വീടും സൗകര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെയാണ് ഇതിനെപ്പറ്റി ഉടമ്പടിയെപ്പറ്റി ആലോചിച്ച് ഇവിടെ വരാനിടയായത്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഉടമ്പടിയിൽ തന്നെ നിലനിന്ന ചെറിയ രീതിയിലുള്ള കാരുണ്യ പ്രവർത്തികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനങ്ങനെ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അതിനുശേഷം നീല ഉടമ്പടി വരെ ഞാൻ എത്തി. അത് കഴിഞ്ഞ് ഒരു 4 മാസം മുൻപായിട്ട് എനിക്കൊരു ശക്തമായ പനിയെ തുടർന്ന് 2 ദിവസങ്ങളിൽ ജോലിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായി. ഞാനങ്ങനെ ലീവ് എടുത്ത് വീട്ടിൽ ഇരിക്കേണ്ട ഒരു സാഹചര്യം വന്നു. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഞാനങ്ങനെ വീട്ടിലിരുന്ന സമയത്ത് എനിക്കൊരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ സാക്ഷ്യങ്ങളൊക്കെ കേട്ടുകൊണ്ട് അങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരുന്ന സമയത്ത് പെട്ടെന്ന് ഞാൻ സാക്ഷ്യത്തിൻ്റെ ഇടയ്ക്ക് കുറേ സാക്ഷ്യങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ അപ്ലോഡായി വരുവാണ്. എങ്ങനെ വന്നു എന്ന് എനിക്കറിയില്ല. അപ്ലോഡായി വന്നുകൊണ്ടിരിക്കണതിനിടയ്ക്ക് വലിയ വലിയ കാര്യങ്ങളൊക്കെ അതിനകത്ത് പറയുന്നത്. എൻ്റെ ഈ പനി സംഭവങ്ങളൊന്നുമില്ല, ക്യാൻസർ പോലെയുള്ള സംഭവങ്ങൾ സുഖപ്പെട്ട കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് കേട്ടോണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഞാൻ അമ്മയോട് ഇങ്ങനെ കരഞ്ഞു പറഞ്ഞു, എനിക്കൊരു അടയാളം വേണം, കാരണം ഞാനിപ്പോൾ നീല ഉടമ്പടി വരെ എത്തിയില്ലേ, എനിക്കിതൊരു അടയാളം തരണം എന്ന് ഞാനിങ്ങനെ ശക്തമായിട്ട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അതൊക്കെ കഴിഞ്ഞ് ഊണ കഴിഞ്ഞ് ഞാനിങ്ങനെ വീട്ടിൽ ഇരുന്ന സമയത്ത് പെട്ടെന്നൊരു സിസ്റ്റർ വീട്ടിലോട്ട് കയറി വരികയാണ്. സിസ്റ്റർ വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, എന്താണ് നിൻ്റെ പ്രശ്നമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കിങ്ങനെ സുഖമില്ലായിരിക്കുകയാണ്, 2 ദിവസമായി ജോലിക്ക് പോയിട്ടില്ല, അങ്ങനെ ഇരിക്കുവാന്ന് പറഞ്ഞു. സിസ്റ്റർ ഉടനെ തന്നെ പറഞ്ഞു, നീ വചനത്തിൽ നിനക്ക് വിശ്വാസമുണ്ടോ? ഞാൻ പറഞ്ഞു, എനിക്ക് വചനത്തിൽ വിശ്വാസമുണ്ട്, പക്ഷേ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കാൻ എനിക്കറിയത്തില്ല. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു, ഞാനത് നിന്നെ പഠിപ്പിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് എനിക്കൊരു ബുക്ക് തന്നു. ഒരു വചനങ്ങൾ മാത്രമേ അതിനകത്തുള്ളൂ. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു, രക്തസ്രാവക്കാരി സ്ത്രീയുടെ കാര്യമൊക്കെ പറഞ്ഞു, അവളുടെ വിശ്വാസം ഒന്നുകൊണ്ട് മാത്രമാണ് അവൾ രക്ഷപ്പെട്ടത്, അല്ലാതെ വേറൊന്നുമല്ല. അപ്പോൾ നീയും നിൻ്റെ വിശ്വാസം ആ രീതിയിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ ഞാൻ ഇറങ്ങുകയാണെന്ന് പറഞ്ഞു. സിസ്റ്റർ പെട്ടെന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർത്തു, അവിടെ സിസ്റ്ററിന് ആവശ്യം വരാനുള്ള യാതൊരു സാഹചര്യമില്ല, കാരണം ഞങ്ങളുടെ വീടിനോട് ഒരുപാട് ഉള്ളിലോട്ട് കയറിയിട്ടാണ്. അപ്പോൾ അവിടെ ആ സിസ്റ്ററിൻ്റെ പ്രസൻസ് ഉണ്ടാകാനുള്ള യാതൊരു സാധ്യതയില്ല. ഞാനപ്പോൾ പെട്ടെന്ന് ഓർത്തു, അമ്മയുടെ വരവാണിത്, അമ്മയായിരിക്കും എന്ന് കരുതി ഞാനങ്ങനെ ഇരിക്കുവാണ്. പെട്ടെന്ന് പുറത്തിറങ്ങി ചെന്ന് നോക്കി, ആരെയും കണ്ടില്ല, അങ്ങനെ പോയി. അപ്പോൾ ഞാൻ അന്ന് രാത്രി ഈ സിസ്റ്റർ എൻ്റെ സ്വപ്നത്തിൽ വരുവാണ്. അപ്പോൾ ഞാൻ ആലോചിച്ച് നോക്കിയപ്പോഴത്തേക്ക് ശരിയാണ്, ആത്മീയമായിട്ട് ഞാൻ ഒരുപാട് പുറകിലാണ്. കാരണം ഞായറാഴ്ച പള്ളിയിൽ പോവും, കുമ്പസാരമൊക്കെ ആണെങ്കിലും വർഷത്തിലൊന്ന് ആ രീതിയിലൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങോട്ട് ശരിയാണല്ലോ, ആത്മീയമായിട്ട് കുറച്ചുകൂടെ മുന്നേറണം എന്നൊക്കെ പറഞ്ഞു. സിസ്റ്റർ രാത്രി വന്നിട്ട് എന്നോട് പറഞ്ഞു, പിന്നെ നീ ഇതിൻ്റെ വിശ്വാസത്തിൻ്റെ കാര്യം തന്നെയാണ് പറഞ്ഞത്. അതിനുശേഷം പറഞ്ഞു, നിന്നിൽ കുറച്ച് ലോകാരൂപിയും ദുഷ്ടാരൂപിയൊക്കെ ഉണ്ട്, ഇതെല്ലാം കൂടെ കൊട്ടിക്കുടഞ്ഞ് കളഞ്ഞിട്ട് ദൈവാരൂപിയിൽ ഞാൻ നിന്നൊരു പുതിയ മനുഷ്യനാക്കി എടുക്കും എന്നാണ് സിസ്റ്റർ പറഞ്ഞത്. അത് കഴിഞ്ഞ് ആ സ്വപ്നം അങ്ങനെ കടന്നുപോയി. ഞാൻ നേർച്ചവസ്തുക്കൾ ഉപയോഗിച്ചു. അതിൻ്റെ ഫലമായിട്ട് പിറ്റേ ദിവസം പനി കുറഞ്ഞു, ജോലിക്ക് പോയി. അങ്ങനെ ഓഫീസിൽ നിന്ന് ജോലി കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് പനി അങ്ങ് കൊണ്ടു. പനി കൊണ്ട് 108 ഡിഗ്രി പനി എന്തോ ഉണ്ട് ചെന്നപ്പോഴത്തേക്ക് ഹോസ്പിറ്റലിൽ. അവിടെ നിന്ന് ഉടനെ തന്നെ അവർ പറഞ്ഞു, മരുന്ന് തരാം, 2 ദിവസം കഴിഞ്ഞിട്ട് വരിക. അങ്ങനെ പറഞ്ഞു. ഞാൻ മരുന്ന് വാങ്ങിച്ച് പുറത്തിറങ്ങി, സുഹൃത്തുണ്ട് കൂടെ. അപ്പോൾ ഞാൻ നേരെ പുറത്തേക്ക് ഇറങ്ങി ബൈക്കിൽ കയറിയതും പെട്ടെന്ന് തലചുറ്റലുണ്ടായി, അവിടെ വീഴുകയാണ്. അവിടെ നിന്ന് ആ ഹോസ്പിറ്റലിൽ തന്നെ പിന്നെയും കൊണ്ടുപോയി. അവർ നോക്കിയിട്ട് പറഞ്ഞു, ബോറും തെളിയുന്നില്ല, എന്തോ ഇൻറ്റേർണൽ പ്രശ്നമുണ്ട്, നമുക്ക് CT ഒന്ന് ചെയ്ത് നോക്കാം. അങ്ങനെ തലയുടെ CT എടുക്കുന്നു. അവർ നോക്കിയിട്ട് പറഞ്ഞു, സ്പോട്ട് പോലെ എന്തോ കാണുന്നുണ്ട്, ഇൻറ്റേർണൽ ബ്ലീഡിങ് ആയിരിക്കാം, അത് നമുക്ക് ശരിയാക്കണം, ഇപ്പം തന്നെ സർജറി വേണം, അല്ലെങ്കിൽ സമയം പോകുന്തോറും പ്രശ്നങ്ങളാണ്, ചിലപ്പോൾ ആളെ കിട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ചേട്ടൻ അവിടെ വരുന്നു. ചോദിച്ചപ്പോഴത്തേക്ക് ചേട്ടനോട് പറഞ്ഞു, ആളെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്, സർജറി അടിയന്തരമായിട്ട് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യേ, ഞങ്ങളുടെ റിസ്കിൽ തന്നെ ഞങ്ങൾ വേറെ എങ്ങനെ ന്യൂറോളജിസ്റ്റിനെ കൊണ്ട് കാണിച്ചോളാം, നിങ്ങളെനിക്കത് സെറ്റാക്കി തന്നാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ശരി, അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ന്യൂറോയുടെ സൗകര്യങ്ങളുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് എന്നെ കൊണ്ടുപോകുന്നു. അങ്ങനെ അവിടെ കൊണ്ടുചെന്നു. അവർ MRI എടുത്തിട്ട് പറയുകയാണ്, തലവേദന എനിക്ക് ബോധം തെളിഞ്ഞപ്പോഴത്തേക്കുണ്ട്, ഭയങ്കര തലവേദനയായിരുന്നു, അതാണ് MRI ചെയ്യാൻ കാര്യം. അപ്പം പറഞ്ഞു, ചെറിയൊരു ബൾജിങ് പോലെ എന്താ കാണുന്നുണ്ട് ഞരമ്പിനെ, അതിൻ്റെ പ്രശ്നമായിരിക്കും, ചിലപ്പോൾ ഒരു സർജറി വേണ്ടി വന്നേക്കാമെന്ന് പറയുന്നു. അപ്പോൾ നമുക്ക് ആലോചിക്കാം, ഇപ്പോൾ തൽക്കാലം ഇങ്ങനെ കിടക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ പിറ്റേ ദിവസം അനസ്തേഷ്യോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുന്നു. അദ്ദേഹം പറയുന്നു, നമുക്ക് നാളെ രാവിലെ അനസ്തേഷ്യ തരാം, ചിലപ്പോൾ ഒരു ചെറിയ സർജറി വേണ്ടി വന്നേക്കാം. സർജറി എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ആപ്പടെ എൻ്റെ കാശ് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ അമ്മ ഈ സിസ്റ്റർ തന്ന ബുക്ക് എൻ്റെ ബാഗിലുണ്ട്, അത് മാത്രമേ ഉള്ളൂ. ഞാൻ ഈ കാശ് രൂപത്തെ കെട്ടിപ്പിടിച്ച് ഞാൻ പറഞ്ഞു, അമ്മേ, ഒരു കാരണവശാലും സർജറി അനുവദിക്കരുത്, എനിക്കിത് പേടിയാണ്, എന്ത് വേണേൽ ചെയ്തോ, സർജറി നടക്കാൻ പാടില്ല, അത്രേ ഉള്ളൂ. അങ്ങനെ പറഞ്ഞ് അനസ്തേഷ്യോളജിസ്റ്റ് ഉടനെ ഫയൽ സൈൻ ചെയ്ത് മാറ്റിയിട്ടു, നാളെ രാവിലെ 8 മണിക്ക് അനസ്തേഷ്യ തരും, അത് കഴിഞ്ഞിട്ട് നിനക്ക് സർജറി ഉണ്ട്. അപ്പോൾ ഞാനിത് അറിഞ്ഞുകൊണ്ട് ഞാൻ റൂമിലോട്ട് തിരിച്ചു കൊണ്ടുപോവാം. കൊണ്ടുപോയി അവിടെ ചെന്ന് സർജറി നടക്കരുത്, അത്രയുള്ള എൻ്റെ ആവശ്യം, അമ്മയോട് ഞാൻ പറഞ്ഞു. അപ്പോൾ ഹോസ്പിറ്റൽ റൂമിൽ ചെന്ന് തിരിഞ്ഞ് കിടന്നതും ഞാൻ ഞെട്ടിപ്പോയി. നോക്കിയപ്പോഴത്തേക്ക് ഈ വീട്ടിൽ വന്ന അതേ സിസ്റ്റർ റൂമിൽ വന്ന് നിൽക്കുക. എന്നോട് ചോദിച്ചു, ഇപ്പം എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് സർജറി വേണ്ടാന്ന് പറഞ്ഞു, പക്ഷേ ഡെങ്കിപ്പനിയാണ്, അതാണ് കാര്യം. അപ്പോൾ അവർ പറഞ്ഞു, സിസ്റ്റർ തന്നെ പറഞ്ഞു, നീ ഒരു കാരണവശാലും ഡിസ്ചാർജ് സംബന്ധമായിട്ട് ഡോക്ടറോട് സംസാരിക്കരുത്. അപ്പോൾ ഡിസ്ചാർജ് സംബന്ധമായിട്ട് ഡോക്ടറോട് സംസാരിക്കരുത്. ഇപ്പോൾ 65,000 കൗണ്ടുമായിട്ട് നീ വീട്ടിലോട്ട് പോയിട്ട് ഒരു കാര്യവുമില്ല, നിനക്ക് എന്തെങ്കിലും സംഭവിക്കും. അതുകൊണ്ട് നീ ഒരു 1.5 ലക്ഷം ആകുന്നവരെ നീ എന്തെങ്കിലും പറഞ്ഞ് ഇവിടെ കിടക്കണം, ബാക്കി കാര്യങ്ങളൊക്കെ പുറകെ ശരിയായിക്കോളും. ഞാൻ തന്ന ബുക്ക് എവിടെയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ ഇതിലുണ്ട്, ബാഗിലുണ്ട്. അപ്പോൾ എടുത്തിട്ട് പറഞ്ഞു, അത് എടുക്കാൻ പറഞ്ഞു. എടുത്തു. അതിൻ്റെ ലാസ്റ്റ് പേജ് എടുക്കാൻ പറഞ്ഞു, അതും എടുത്തു.
അപ്പോഴത്തേക്ക് സിസ്റ്റർ പറഞ്ഞു, അതിനകത്ത് പരിശുദ്ധ ദൈവമാതാവിനോടുള്ള ജപം, സ്വർഗരാജ്ഞിയോടുള്ള ജപം, വിമല ഹൃദയ പ്രതിഷ്ഠ, ഇത്രയും കാര്യങ്ങൾ പ്രാർത്ഥിച്ച് നീ രാത്രി കിടന്നുറങ്ങിക്കോ, ബാക്കിയെല്ലാം ശരിയായിക്കോളൂ എന്ന് പറഞ്ഞ് സിസ്റ്റർ പോയി. അപ്പോൾ തിരിഞ്ഞ വഴിക്ക് എൻ്റെ ചേച്ചി അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കാണുന്നുണ്ട്. അപ്പോൾ ചേച്ചി പറഞ്ഞു, ഒരു കൃപാസനം പത്രം എടുത്തു കൊടുത്തു, സിസ്റ്റർ ഇത് വെച്ചോളാൻ പറഞ്ഞു. അപ്പോൾ സിസ്റ്റർ ഉടനെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്കിത് അവിടെ ഇഷ്ടം പോലെ ഉണ്ട് മോളെ, നീ വെച്ചോളാൻ പറഞ്ഞ് തിരിച്ചു കൊടുത്തിട്ട് സിസ്റ്റർ പോയി. അപ്പോൾ അന്ന് രാത്രി സിസ്റ്റർ എൻ്റെ സ്വപ്നത്തിൽ വരുവാണ്. സ്വപ്നത്തിൽ വന്നിട്ട് പറഞ്ഞു, നിനക്ക് എത്രയാണ് നാളെ കൗണ്ട് വേണ്ടേ? ഞാൻ പറഞ്ഞു 75,000 വേണം, അല്ലെങ്കിൽ എന്നെ പറഞ്ഞു വിടും എന്ന് പറഞ്ഞു. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു, ചെറിയ പാക്കറ്റ് എൻ്റെ നേരെ നീട്ടി. ഞാൻ ചോദിച്ചു, ഇതെന്താണ് സിസ്റ്ററെ? അപ്പോൾ പറഞ്ഞു, ഇത് നിനക്ക് നാളെ കൗണ്ട് കൂടാനുള്ള പ്ലേറ്റ്ലെറ്റ്സ് ആണെന്ന് പറഞ്ഞു. അങ്ങനെ അത് വാങ്ങിച്ചുകൊണ്ട് സിസ്റ്റർ പോയി. പിറ്റേ ദിവസം രാവിലെ സിസ്റ്റർ വന്ന് ബ്ലഡ് ചെക്ക് ചെയ്തു. നോക്കിയപ്പോഴത്തേക്ക് കൗണ്ട് കറക്റ്റ് 75,000. രണ്ടാമത്തെ ദിവസം രാത്രി ആയപ്പോഴത്തേക്ക് ഈ സിസ്റ്റർ വരിക സ്വപ്നത്തിൽ. വന്നിട്ട് പറഞ്ഞു, നാളെ നിനക്ക് എത്രയാണ് കൗണ്ട് വേണ്ടത്? അപ്പോൾ ഞാൻ പറഞ്ഞു, 1 ലക്ഷമെങ്കിലും വേണം എന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ വീണ്ടും ഒരു പാക്കറ്റ് തന്നു. അത് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ ചെക്ക് ചെയ്യുന്നു. അന്ന് നോക്കിയപ്പോൾ കൃത്യം 1 ലക്ഷം. മൂന്നിൻ്റെ അന്നും ഈ സിസ്റ്റർ വരികയാണ്. വന്നിട്ട് ഇതുപോലെ തന്നെ ചോദിക്കുന്നു, എത്രയാണ് കൗണ്ട് വേണ്ടേ? 1.25 വേണം. ശരി, ഇത് വെച്ചോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് പോവുക, വേറെ ഒന്നും സംസാരങ്ങളൊന്നും ഇല്ല കേട്ടോ. പോയി. പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോഴും കൃത്യം 1.25 ലക്ഷം. അത് കഴിഞ്ഞിട്ട് സിസ്റ്റർ ഇതെല്ലാം മാറിക്കഴിഞ്ഞ് കൗണ്ട് കൂടാൻ തുടങ്ങി. അപ്പോൾ ഡോക്ടർ വിളിച്ചു. ഡോക്ടർ വിളിച്ച ശേഷം പറഞ്ഞു, നേരെ നിനക്കിനി സർജറിയുടെ ആവശ്യങ്ങളൊന്നുമില്ല. ഡോക്ടേഴ്സ് ഇപ്പോൾ ഈ ഞാൻ മറ്റേ കിവി ഫ്രൂട്ടും കാര്യങ്ങളൊന്നും കഴിക്കുന്നില്ല, പിന്നെ ഇതെങ്ങനെയാണ് നിനക്കിത് സംഭവിക്കുന്നത്, ഈ കൗണ്ട് എങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് കൂടുന്നെന്ന് അവർക്കൊരു സംശയം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഡോക്ടർ എൻ്റെ അമ്മ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, അങ്ങനെ അമ്മയുടെ പ്രസൻസ് കൊണ്ട് അമ്മ വന്നിട്ടാണ് ശരിയാക്കി തരുന്നതെന്ന് പറഞ്ഞു. അവരത് ചിരിച്ച് തള്ളി നേരെ പോവുകയും ചെയ്തു. അപ്പോൾ പിറ്റേന്ന് നാലിൻ്റെ അന്ന് ഡോക്ടർ വിളിച്ചിട്ട് പറഞ്ഞു, നിനക്കിനി സർജറിയുടെ കാര്യങ്ങളൊന്നുമില്ല, തലവേദനയുണ്ടോ? ഇല്ല. അപ്പോൾ പിന്നെ നീ ഒരു കാര്യം ചെയ്താൽ മതി, ഇപ്പോൾ സർജറിയും കാര്യങ്ങളും ഇപ്പോൾ ഒന്നും വേണ്ട, നമുക്ക് പിന്നീട് എന്തെങ്കിലും വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആലോചിക്കാമെന്ന് പറഞ്ഞു. അത് പരിശുദ്ധ അമ്മയുടെ ശക്തമായ ഇടപെടലുകൊണ്ട് മാത്രമാണ് അത് സാധിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്രയും വലിയ അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു. ഈ സാക്ഷ്യം ഞാനിത് പറയാനായിട്ട് ഒരുപാട് നീണ്ടുപോയി, ഓരോരോ കാര്യങ്ങളുകൊണ്ട് തടസ്സപ്പെട്ടു പോകുമായിരുന്നു. അതിന് ഞാൻ അമ്മയോട് ക്ഷമ പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് കൃപാസനം പത്രവിതരണമാണ്. പിന്നെ ഏതെങ്കിലും പള്ളികളിലിരിക്കുന്ന പത്രങ്ങൾ ഞാനെടുത്ത് എൻ്റെ സ്വന്തം ഇതിൽ ഞാൻ ഇത് ചെയ്യും, വിതരണം ചെയ്യും. പിന്നെ ഓൾഡ് ഏജ് ഹോമുകളിൽ പോകാറുണ്ടായിരുന്നു. അവർക്ക് വേണ്ട ഭക്ഷണം, അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുമായിരുന്നു. പിന്നെ കുറച്ച് കുടുംബങ്ങളെ എനിക്ക് ആത്മഹത്യയുടെയും തകർച്ചയുടെയും വക്കിലിടുന്ന കുടുംബങ്ങളെ എനിക്ക് ഉടമ്പടി വഴിയായിട്ട് അവരുടെ സാധാരണ ജീവിതത്തിലേക്ക് എത്തിക്കാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ. പ്രാർത്ഥനാ ജീവിതത്തിൽ വന്ന മാറ്റം നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. കാരണം ഞാൻ ഒരുപാട് പിന്നിലായിരുന്നു ആത്മീയമായിട്ട്. ഇപ്പോൾ എനിക്ക് കഴിയുന്ന ദിവസങ്ങളിലൊക്കെ ഞാൻ കുർബാനയിൽ പങ്കുചേരാറുണ്ട്. അതുപോലെ തന്നെ കുമ്പസാരമാണെങ്കിലും ഒരു മാസത്തിൽ ഒന്ന് വെച്ചിട്ടൊക്കെ ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിലുള്ള ആത്മീയമായിട്ടുള്ള മാറ്റങ്ങൾ എന്നിൽ വന്നിട്ടുണ്ട്.
എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 47 12 മുതലുള്ള തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. നദിയുടെ ഇരുകരകളിലും എല്ലാത്തരം ഫലവൃക്ഷങ്ങളും വളരും. അവയുടെ ഇലകൾ വാടിക്കൊഴിയുകയോ അവ ഫലം നൽകാതിരിക്കുകയോ ഇല്ല.
അവയ്ക്ക് വേണ്ട ജലം വിശുദ്ധ സ്ഥലത്ത് നിന്നൊഴുകുന്നത് കൊണ്ട് മാസം തോറും പുത്തൻ ഫലം പുറപ്പെടുവിക്കും. അവയുടെ ഫലം ഭക്ഷണത്തിനും ഇലകൾ രോഗശമനത്തിനും ഉപകരിക്കുന്നു. റോഷൻ ജോസഫ് എന്ന ഈ മകന് തനിക്ക് കിട്ടിയ രോഗസൗഖ്യമാണ് നമ്മോട് പങ്കുവെക്കുക. അതെങ്ങനെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമായിട്ട് തനിക്ക് അമ്മ വന്നു. അമ്മ ആദ്യം വീട്ടിൽ ചെല്ലുന്നു, അതിനുശേഷം അമ്മ വചനം പറഞ്ഞു കൊടുക്കുന്നു, വചനം എഴുതിയത് കൊടുക്കുന്നു. പിന്നീട് ഹോസ്പിറ്റലിൽ ഓരോ പ്രാവശ്യവും തന്നെ കാണാൻ വരുന്നതും തനിക്ക് കൗണ്ട്, അതായത് പ്ലേറ്റ്ലെറ്റ് കൗണ്ടൊക്കെ കുറയുന്നു, അമ്മയാണ് പാക്കറ്റ് നൽകുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ നടക്കുമോ എന്ന് ചിന്തിച്ചാൽ റോഷൻ ജോസഫ് പറയും നടക്കും, അതുകൊണ്ടാണ് റോഷൻ ജോസഫ് ഇവിടെ വന്നതെന്ന് പറയുന്നത്. കേൾക്കുന്നവർക്ക് അത് അവരുടെ യുക്തിയുടെയോ ബുദ്ധിയുടെയോ തലത്തിൽ ചിന്തിക്കുമ്പോൾ ഇതിനൊന്നും ആ ചിന്തിക്കുന്നവരുടെ ഉത്തരം നിങ്ങളുടെ ഉത്തരം മാത്രമേ നിങ്ങൾക്കുണ്ടാവുകയുള്ളൂ. ആര് ചിന്തിച്ചാലും അത് അനുഭവിച്ച മക്കൾക്ക് അതവർ ഒരിക്കലും തങ്ങളുടെ ജീവിതത്തിൽ അല്ല എന്ന് പറയാൻ ഇന്ന് റോഷന് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ചെറുപ്പക്കാരൻ ഇവിടെ വന്ന് നിന്ന് താൻ സാക്ഷ്യം പറയാനൊക്കെ ഒന്ന് മടിച്ചു. വീണ്ടും തനിക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിൽ അച്ഛൻ എപ്പോഴും പറയാറുണ്ട്, ദൈവത്തിൻ്റെ പങ്ക് ദൈവത്തിന് കൊടുക്കണം, ദൈവത്തിനുള്ളത് ദൈവത്തിനും സീസറിൻ്റേത് സീസറിനും. അപ്പോൾ സാക്ഷ്യം എന്നത് ദൈവത്തിൻ്റെ പങ്കാണ്, അത് കർത്താവിന് മാത്രം കൊടുത്ത് കർത്താവിനെ മഹത്വപ്പെടുത്തേണ്ടതാണ്. ഇത് അച്ഛൻ കൂടെ കൂടെ പറയാറുള്ള കാര്യം തന്നെയാണ്. അങ്ങനെ ഇന്ന് തൻ്റെ ജീവിതത്തിൽ അമ്മയുടെ സാന്നിധ്യം തനിക്കുണ്ടായി. ഈ സാന്നിധ്യം അമ്മ ഈ മകന് കൊടുക്കുമ്പോൾ നിനക്ക് ശാരീരികമായ സൗഖ്യം മാത്രമല്ല, നിന്നിലുള്ള ലോകാരൂപി ദുഷ്ടാരൂപി ഇതൊക്കെ നിനക്കുണ്ട്, ഇത് മാറിയിട്ട് നിന്നിൽ ഞാൻ ദൈവാരൂപി നിക്ഷേപിക്കും. ഇതൊക്കെ പറഞ്ഞ സ്വപ്നത്തിലൂടെയാണ് ഈ മകൻ ഇതെല്ലാം കാണുന്നത്, അമ്മയുടെ സ്വരം ശ്രവിക്കുന്നത്. അങ്ങനെ ഇന്ന് തൻ്റെ ഓപ്പറേഷൻ മാറുകയും തനിക്ക് ബ്ലോക്കായിരുന്നു. എവിടെയായിരുന്നു ബ്ലോക്ക്?
എനിക്ക് ബ്ലോക്ക് ഉണ്ടായിരുന്നത് ബ്രെയിനിൻ്റെ ഭാഗത്താണ്. ചെറിയ രീതിയിലുള്ള എന്തോ ഒരു ഇൻഫെക്റ്റഡ് ആയിട്ടുള്ളൊരു ഏരിയ ആയിരുന്നു. അതിനാണ് സർജറി വേണമെന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ അതാണ് മാറിയിരിക്കുന്നത്.
നേർവ്സ് ബൾജായിട്ട് അങ്ങനെ ബ്ലോക്കായി. അതുമൂലമാണ് സർജറി വേണമെന്ന് പറഞ്ഞത്. എന്നാൽ സർജറിയെ ഒത്തിരി ഭയപ്പെട്ടിരുന്ന മകൻ അമ്മയോട് സർജറി വേണ്ട എന്ന് പറയുന്നു. പിന്നീട് അത് എങ്ങനെയാണ് ഡെങ്കിപ്പനിയിലേക്ക് മാറുന്നതും അങ്ങനെ തനിക്ക് മറ്റൊരു സാഹചര്യത്തിലേക്ക് അമ്മ ഈ മകനെ കൊണ്ടുപോയി എന്നൊക്കെയാണ് പറയുക. അങ്ങനെ ഇന്ന് നാം വായിച്ചു കേട്ട തിരുവചനം പോലെ ദൈവത്തിൻ്റെ ആലയത്തിൽ നിന്ന് പുറപ്പെടുന്ന നീർച്ചാല് അത് പരിശുദ്ധ അമ്മയാകുന്ന വാഗ്ദാന പേടകം. ഈ വാഗ്ദാന പേടകം സഞ്ചരിച്ച് ഇന്നെങ്ങനെയാണ് ഈ മകൻ തൻ്റെ രോഗസൗഖ്യ അനുഭവം ഈ മകന് ലഭിക്കുന്നത്? അതായത് ദൈവത്തിൻ്റെ ദേവാലയത്തിൽ നിന്ന് പുറപ്പെടുന്ന നദി, ആ നദി ഒഴുകുന്ന സ്ഥലമൊക്കെ അത് എത്രയേറെ ഫലഭൂയിഷ്ടമാണെന്നും മാസം തോറും പുത്തൻ ഫലം പുറപ്പെടുവിക്കുമെന്നും അവയുടെ ഇലകൾ ഭക്ഷണം, ഫലം ഭക്ഷണത്തിനും ഇലകൾ രോഗശമനത്തിനുമൊക്കെ ഉപയോഗിക്കുമെന്നുമൊക്കെ പറയുന്ന ഈ അരൂപി പരിശുദ്ധാരൂപിയാൽ നിറഞ്ഞ വാഗ്ദാന പേടകമായ അമ്മയാണ്. അമ്മയുടെ സാന്നിധ്യം തനിക്ക് നൽകിയ രോഗസൗഖ്യം ഈ മകൻ പങ്കുവയ്ക്കുന്നു. അതോടൊപ്പം തന്നെ 45 വർഷമായിട്ട് തങ്ങൾക്ക് ലഭിക്കാത്ത വഴി അത് ഉടമ്പടി എടുത്തതിന് ശേഷം തങ്ങൾക്ക് ലഭിക്കുന്നതുമൊക്കെ ഇവിടെ പങ്കുവയ്ക്കുന്നുണ്ട്. അങ്ങനെ ജീവിതത്തിൽ ഒരിക്കലും നടക്കാത്ത കാര്യങ്ങൾ നടക്കും എന്ന് പറയുന്നത് തന്നെയാണ് ഉടമ്പടി. ഉടമ്പടി ഒരു ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, ചെയ്യുന്ന പദ്ധതിയാണ്. അതും അങ്ങനെ തൻ്റെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങളും തനിക്ക് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ താനെടുത്ത ഉടമ്പടിയിൽ ക്രിസ്തുവിനെ തനിക്ക് പ്രഘോഷിക്കുവാനായിട്ട് എങ്ങനെയാണ് കൃപാസന പത്രം താൻ മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുന്നത്, അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തനങ്ങളായിട്ട് താൻ എന്തെല്ലാം ചെയ്യുന്നു. അങ്ങനെ ഇന്ന് തനിക്ക് ഒരു പുതുജീവിതം തനിക്ക് തന്ന അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയുന്ന ഈ മകനോടൊപ്പം നമുക്കും കരങ്ങളടിക്കാം, ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.